ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് സമാധാനം സ്വന്തമാക്കാനുള്ള മാർഗങ്ങൾ നോക്കാം. നീ നിന്റെ ഇഷ്ടത്തേക്കാൾ അധികമായി മറ്റുള്ളവരുടെ ഇഷ്ടം നിറവേറ്റാൻ ശ്രമിക്കുക. അതുപോലെ ഏറ്റവും നല്ലത് എനിക്ക് വേണമെന്ന ചിന്ത ഉപേക്ഷിക്കുക. എളിയ കാര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിക്കുക. അധികാരസ്ഥാനങ്ങൾ അന്യായമായി അഭിലഷിക്കാതിരിക്കുക. അനുസരണം അഭ്യസിക്കുക. ദൈവ തിരുവിഷ്ടം നിന്നിൽ നിറവേറ്റാൻ സദാ ആഗ്രഹിക്കുക. ദുർവിചാരങ്ങളെ സ്വന്തം ശക്തി കൊണ്ട് മാത്രം നേരിടാതെ യേശുവിൽ ആശ്രയിക്കുക. കാറ്റിനോടും കടലിനോടും ശാന്തമാകാൻ ആജ്ഞാപിച്ച കർത്താവ് തീർച്ചയായും നിന്റെ മനസ്സിൽ നിന്ന് ദുർവിചാരങ്ങളുടെ കൊടുങ്കാറ്റിനെ മാറ്റി ശാന്തത നൽകും. നിന്റെ മേൽ തന്നെ നിരന്തരമായ കാവൽ ഉണ്ടാവുക. പാപം നിന്നിൽ കടന്നുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിശാചിൻ്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാൻ നിരന്തരമായി നീ സ്വയം കാവൽ ഏർപ്പെടുത്തുക. ദൈവത്തിന് പ്രീതികരമല്ലാത്ത യാതൊന്നും നിന്റെ ജീവിതത്തിൽ നീ അനുവദിക്കരുത്. മനഃപൂർവ്വം ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പരിശ്രമിക്കുക. ഈ രീതിയിൽ ജീവിച്ചാൽ നിനക്ക് സമാധാനത്തോടുകൂടി ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സ്വന്തം ഇഷ്ടത്തേക്കാൾ അധികമായി മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ വേണ്ട കൃപ തരണമേ. പാപകരമല്ലാത്ത എല്ലാ കാര്യത്തിലും മറ്റുള്ളവരോട് കൂടുതൽ അനുകമ്പയും കരുണയും കാണിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. സമാധാനം സ്വന്തമാക്കാൻ വേണ്ടി ഈ മാർഗങ്ങൾ അനുസരിച്ച് ജീവിക്കാവുന്നതാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.